ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് റഷ്യ പിന്തുണ നൽകാൻ സാധ്യത. എഞ്ചിൻ നിർമ്മാണം, റോക്കറ്റ് ഇന്ധനം, പൈലറ്റഡ് ബഹിരാകാശ യാത്ര, ദേശീയ പരിക്രമണ സ്റ്റേഷനുകളുടെ വികസനം എന്നീ മേഖലകളിൽ ഇന്ത്യയ്ക്ക് പിന്തുണ നൽകിയേക്കും. വെള്ളിയാഴ്ച ഡൽഹിയിൽ നടക്കുന്ന 23ാമത് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നാണ് സൂചന. വൻകിട റോക്കറ്റുകൾ സ്വന്തമായുള്ള രാജ്യമാണ് റഷ്യ. ഇന്ത്യ semi ക്രയോജനിക് എഞ്ചിനുകൾ വാങ്ങിയേക്കും. മണ്ണെണ്ണയും ലിക്വിഡ് ഓക്സിജനും ഉപയോഗിക്കുന്ന എഞ്ചിനുകളാണ് സെമി ക്രയോജനിക്. റോക്കറ്റുകളുടെ ഭാരം കുറയ്ക്കാനും കൂടുതൽ ഭാരവാഹക ശേഷി കൈവരിക്കാനും ഇത് സഹായിക്കുമെന്നതാണ് നേട്ടം. RD-191 എഞ്ചിനുകളാകും വാങ്ങുക. LVM-3 rocket പതിപ്പിൽ RD-191 എഞ്ചിനുകൾ ഇന്ത്യ ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ട്. PSLVക്കും GSLVക്കും ശേഷം അതീവ ശേഷിയുള്ള ന്യൂ ജനറേഷൻ റോക്കറ്റിന്റെ വികസന ദൌത്യത്തിലാണ് ISRO. Chandrayaan 3ന്റെ വിജയത്തിനു ശേഷം ഇന്ത്യയുടെ സുപ്രധാന പദ്ധതിയാണ് ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ അയക്കുന്ന ഗഗൻയാൻ. ഇതിൽ റഷ്യ, അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുടെ സഹകരണം തേടിയിരുന്നു. തുടർന്ന് അമേരിക്കയുമായി ചേർന്ന് നിസാർ ഉപഗ്രഹ പദ്ധതിയും ഏറ്റെടുത്തിരുന്നു. നാസയുമായി കൂടുതൽ സഹകരണത്തിനും തുടക്കമിട്ടിരുന്നു. അമേരിക്കയുടെ താരിഫ് നടപടികൾ സഹകരണത്തിൽ മങ്ങലേൽപ്പിച്ച സാഹചര്യത്തിൽ റഷ്യയുമായി ബഹിരാകാശ ശാസ്ത്ര മേഖലയിൽ കൂടുതൽ സഹകരിക്കാൻ ഇന്ത്യ താൽപര്യം കാട്ടുമെന്നാണ് കരുതുന്നത്. 1960കൾ മുതൽ ആരംഭിച്ചതാണ് റഷ്യയുമായുള്ള ബഹിരാകാശ പങ്കാളിത്തം. 1975-ൽ ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണമായ ആര്യഭട്ടയ്ക്ക് റഷ്യയുടെ സഹായമുണ്ടായിരുന്നു. 1984-ൽ രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോയതും സോവിയറ്റ് പേടകത്തിലായിരുന്നു. വരാനിരിക്കുന്ന മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഗഗൻയാനിലും റഷ്യ സഹകരിക്കുന്നുണ്ട്.